MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യുടെ മിഡ്ഫീൽഡിൽ കളിക്കുന്ന ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ കരാർ 2029 വരെ പുതുക്കാനുള്ള ചർച്ചയിലാണ് ഇപ്പോൾ Barcelona യുടെ അധികൃതർ ഉള്ളത്. നമുക്കറിയാം, താരം മികച്ച രീതിയിൽ തന്നെയാണ് Barcelona യുടെ മിഡ്ഫീൽഡിൽ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ Barcelona യ്ക്ക് ഈ താരത്തിൻ്റെ കരാർ ഇനിയും പുതുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കാർലോസ് മോണോഫോർട്ടാണ്. കാർലോസ് ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Barcelona ഫ്രാങ്കി ഡിയോങ്ങുമായി 2029 ജൂൺ വരെ പുതിയ കരാറിനായി ധാരണയിൽ എത്താനുള്ള അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ്. അതുപോലെ തന്നെ വെർബൽ അഗ്രിമെൻ്റ് ഇതിനോടകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിയമപരമായ ഒപ്പിടലുകൾക്കോ ഔപചാരിക കാര്യങ്ങൾക്കും അന്തിമ നടപടികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പുതിയ കരാർ ക്ലബ്ബ് വശത്തു നിന്നും ഇതിനോടകം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അതായത് താരത്തെ സൈൻ ചെയ്യാനുള്ള അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് കാർലോസ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.